ഞങ്ങളുടെ ചങ്ങനാശ്ശേരിയിലെ വർഷങ്ങളായിട്ടുള്ള ഒരു ലോട്ടറി കച്ചവടക്കാരനാണ് ലാലിച്ചൻ. ലാലിച്ചന് വലിയ വലിയ പ്രൈസുകളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ വളരെ വേദനാകരമായ രീതിയിലാണ് ഈ ലോട്ടറി കച്ചവടക്കാരുടെ എല്ലാം പോക്ക്, നിലനിൽപ്പ്. അപ്പോൾ ഒരു 300 ടിക്കറ്റ്, ഈ 50 രൂപ ആകുന്നതിന് മുമ്പ് ഒരു 300 ടിക്കറ്റൊക്കെ വിറ്റുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ കണ്ടോ? ലാലിച്ച, നേരത്തെ എത്ര ടിക്കറ്റൊക്കെ വിൽക്കുമായിരുന്നു?
300
300 ടിക്കറ്റ് വിൽക്കുമായിരുന്നു. ഈ 50 രൂപ ആകുന്നതിന് മുമ്പ് 300 ടിക്കറ്റ് വിൽക്കുമായിരുന്നു.
ആകുന്നതിന് മുമ്പ്.
ഇപ്പോൾ എത്ര ടിക്കറ്റ് വിൽക്കും?
160.
160 ടിക്കറ്റ്.
അല്ല, 180.
ആ വിറ്റ് എന്നാ കിട്ടും?
അത് വിറ്റാൽ 6 രൂപ 70 പൈസ കൊടുത്തു കൊടുക്കും. 6.80, 6.80 വെച്ച്.
ആ, അപ്പോൾ അതിനകത്ത് കടവും പോവും.
അത്രേ ഉള്ളൂ. കടവും പോവും.
ഈ സർക്കാരിന് കടവില്ല, അവർക്ക് റെഡിക്ക് പൈസ കൊടുത്താലേ ടിക്കറ്റ് കിട്ടത്തുള്ളൂ.
ഇല്ല ഇല്ല, ഏതെങ്കിലും കാശ് കൊടുത്ത് ടിക്കറ്റ് കിട്ടും.
ആണ്ട് ഒരു ടിക്കറ്റ് കച്ചവടക്കാരനാണ് നിൽക്കുന്നത്. അവൻ ടിക്കറ്റ് കച്ചവടം കഴിഞ്ഞപ്പോൾ ചുമട് പണിക്ക് ഇറങ്ങി. അല്ലടാ, നീ ടിക്കറ്റ് കച്ചവടം കഴിഞ്ഞപ്പോൾ ചുമട് പണിക്ക് ഇറങ്ങി. വീട്ടിൽ പൂച്ച കയറി മുള്ളും ടിക്കറ്റും കൊണ്ട് നടന്നാ. അതുകൊണ്ട് ചുമടനിറങ്ങി. ആ എന്ന് പറഞ്ഞ കണക്ക് എൻ്റെ പൊന്നു മോനെ, വല്ല മൈക്കാട് പണിക്ക് പോയാൽ ആണ്ട് 1200 രൂപ വെച്ച് ഡെയിലി കിട്ടും. ഈ സർക്കാരിനെ കനപ്പിക്കാൻ നിൽക്കണ്ട. ഇത് വെള്ളയും വെള്ളയും വിട്ട് കുറേ ആൾക്കാർക്ക് ജീവിക്കാനുള്ളൊരു മാർഗ്ഗമാണ് ഇത്. സാധുക്കളെയും കൊണ്ട് ഇനി ഈ പരിപാടി നടക്കത്തില്ല. എത്ര ദിവസം കൂടെ കാണും ഈ കച്ചവടം ഈ ലെവലിൽ പോവുകയാണെങ്കിൽ?
ലെവലിൽ പോവാണെങ്കിൽ ഒരു മാസം തികയത്തില്ല.
ഒരു മാസം തികയ്ക്കത്തില്ല, അതിനു മുമ്പേ പൊട്ടും പൊട്ടും.
അതിന് മുമ്പ് പൊട്ടും.
ആ, ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന സാറുമാർക്കൊക്കെ ലക്ഷങ്ങളാണ് ശമ്പളം. നിങ്ങൾ ഈ വെയിലത്തും മഴയത്തും കിടന്ന് ഈ ലോട്ടറി വിറ്റാൽ നിങ്ങൾക്ക് കിട്ടുന്നത് തുച്ഛമായ പൈസ. നിർത്തിയിട്ട് മൈക്കാട് പണിക്ക് പോടാ മോനെ, അതാ നല്ലത്. കേരളത്തിലുള്ള എല്ലാ ലോട്ടറി കച്ചവടക്കാർക്കെല്ലാം പറയുന്നത്. നീ എന്നാ നീ ചുമടന് പോയ കണക്ക് എല്ലാവരും പോവുക അടുത്ത പണിക്ക്, അതേ ഉള്ളൂ. ജയ് കേരള ലോട്ടറി, ജയ് ജയ് കേരള ലോട്ടറി. പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ലോട്ടറിക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. വളരെ ബുദ്ധിമുട്ടിൽ കൂടാണ് ഇപ്പോൾ നമ്മുടെ ലോട്ടറി കച്ചവടക്കാർ കടന്നു പോകുന്നത്. അവർ ഈ 10 രൂപ കൂട്ടി 50 രൂപ ലോട്ടറിക്കാക്കിയപ്പം ആരും ഇപ്പോൾ ലോട്ടറി എടുക്കുന്നില്ല. നേരത്തെക്കാട്ടിലും നേരെ പകുതി ലോട്ടറിയെ ഇപ്പോൾ അവർക്ക് കച്ചവടം നടക്കുന്നുള്ളൂ. അതുകൊണ്ട് അതുങ്ങളുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. പല ലോട്ടറിക്കാരും എന്നോട് പറഞ്ഞു, ചേട്ടാ ഒരു വീഡിയോ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ജനങ്ങളിൽ അറിയിക്കണം എന്ന് അവരെന്നോട് ആവശ്യപ്പെട്ടു. ഇവർ ഈ 50 രൂപ ആക്കിയിട്ട് പ്രൈസ് കൂട്ടി. ഭയങ്കര രസമാണ്. കേരളത്തിൽ ഇതുപോലെ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന ഒരു സംവിധാനമാണ് അവരിപ്പോൾ കൊണ്ടുവന്നത്.
സെക്കൻഡ് പ്രൈസ് 35 ലക്ഷം രൂപ, തേർഡ് പ്രൈസ് 25 ലക്ഷം രൂപ, 15 ലക്ഷം രൂപ, ഇങ്ങനെ അങ്ങോട്ട് വരും. ഇത് കാണുമ്പോൾ ആൾക്കാർ ചാടി ലോട്ടറി എടുക്കും. ഇതിൻ്റെ അകത്ത് ഒളിഞ്ഞു കിടക്കുന്ന ഏറ്റവും വലിയ കള്ളത്തരമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് 30% 40% ടാക്സ് പിടിക്കും. അപ്പോൾ 35 ലക്ഷം രൂപയോ അല്ലെങ്കിൽ 15 ലക്ഷം രൂപ കിട്ടുന്നതിന് പോയിട്ട് എന്നാ കിട്ടും? അപ്പോൾ ചെറിയ പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് ഇവർക്ക് ടാക്സ് പിടിക്കാൻ പറ്റത്തില്ല. വലിയ പ്രൈസ് ആണെങ്കിൽ ടാക്സ് പിടിക്കാം. അതുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഈ തരത്തിലുള്ള, അല്ലേലും ഞങ്ങൾ വിഡ്ഢികളാണല്ലോ, നിങ്ങൾ ആ രീതിയിലുള്ള പരിപാടികളാണല്ലോ ഇതുവരെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിലുള്ള സർക്കാരിൻ്റെ നല്ല ഒരു സംരംഭമാണ് ഇപ്പോൾ കേരള ലോട്ടറി. അതുകൊണ്ട് ഈ പാവങ്ങളെയൊക്കെ ഇട്ട് വലയ്ക്കരുത്. സാധുക്കൾക്ക് വേണ്ടി തുടങ്ങിയതാണ് കേരളത്തിൽ ലോട്ടറി. വികലാംഗർക്കും അങ്ങനെയുള്ള ശാരീരിക വൈകല്യമുള്ളവർക്കൊക്കെ തുടങ്ങിയതാണ് കേരള ലോട്ടറി. പക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് നല്ല ചുണക്കുട്ടന്മാർ വന്ന ഇവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവന്മാരും സ്ഥലം വിടാൻ തുടങ്ങി. എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ ആൾക്കാരുടെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഓടിക്കും. ഇതുങ്ങൾ മഴയത്തും വെയിലത്തും നടന്ന് ഓരോരുത്തരുടെയൊക്കെ കൈ നീട്ടി ഭിക്ഷ മേടിക്കുന്ന പോലാണ് ലോട്ടറി വിറ്റ് അതുങ്ങൾ സർക്കാർ പണം നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത്. ഈ ലോട്ടറിയുടെ ഉന്നത ലെവലിലിരുന്ന് ജോലി ചെയ്യുന്നവരൊക്കെ ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുന്നവരാ. ഈ പാവം പിടിച്ച ഇതുങ്ങൾക്ക് കിട്ടുന്നത് തുച്ഛമായ പൈസയാ. അതുകൊണ്ട് ഇതിനിയും അധികകാലം മുന്നോട്ടൊന്നും പോത്തൊന്നുമില്ല. ലോട്ടറിക്കാർക്ക്, ലോട്ടറി സഹോദരന്മാർക്ക് ഞങ്ങളുടെ എല്ലാവിധ ഫുൾ സപ്പോർട്ടിങ്ങും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഓക്കെ.